33 അധ്യായങ്ങളിലെ 12-ാം അധ്യായത്തിൽ ബന്ധങ്ങളെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചും ഒരു വാക്ക് പറയാമെന്ന് വെച്ചു. കാരണം ബന്ധുക്കളെക്കുറിച്ച് ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് മമ്മി ഒരിക്കലും എന്നോട് പറഞ്ഞൊരു വാചകമാണ്. മമ്മി പറഞ്ഞ ഇത്രയേ ഉള്ളൂ, എടാ എനിക്ക് എന്തു വന്നാലും എന്നെ നോക്കാനായിട്ട് ഇവരൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ എന്ന് പറയുന്നത് പപ്പയുടെ പെങ്ങന്മാരെ കുറിച്ചായിരുന്നു. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ചിലപ്പോൾ അവർ കാണുമായിരിക്കും, എന്നാലും സാരമില്ല, അവർ അവരുടെ മക്കളും ഇത് കണ്ടോട്ടെ, അതിനകത്ത് യാതൊരു പ്രശ്നമില്ല. കാരണം ചില കാര്യങ്ങൾ ചിലർ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പപ്പ മരിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ അനുഭവം പറയാം. പപ്പ മരിച്ചതിന് ശേഷം ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി പപ്പയുടെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്ക്, 7 വരെയോ 41 വരെയൊക്കെ അവിടെ നിൽക്ക്. കാരണം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടാണ്, ഞങ്ങൾ മമ്മിയുടെ വീട്ടിലായിരുന്നു. വീട്ടിൽ മമ്മിയുടെ അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെയായിരുന്നു എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞ് ഞാൻ തിരിച്ച് സെമിനാരിയിലേക്ക് വന്നു. അപ്പം ഞാൻ സെമിനാരിയിലേക്ക് വരുമ്പോൾ ഓൾറെഡി ഇവിടുന്ന് പ്രഷറുണ്ട്, തിരിച്ച് പോകണ്ട, അവനെ തിരിച്ച് സെമിനാരിയിലേക്ക് വിടണ്ട എന്നുള്ളൊരു കാര്യം. കാരണം ഒത്തിരി കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിൽക്കുക, ജോലിക്ക് പോവുക, പണിക്ക് വിടുക, അങ്ങനെ കടങ്ങൾ വീട്ടുക, ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു പ്ലാൻ. അപ്പം മമ്മി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് തിരിച്ചു പോകാനാണ് എനിക്ക് താല്പര്യം, ഞാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു, ഓക്കെ എന്നാൽ നീ പൊക്കോ. മമ്മിയും പപ്പയുടെ അനിയനും രണ്ടുപേരും നീ പൊക്കോ, ഇനി വേറെ ആരും ഒന്നും പറയുന്നില്ല, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞ് ഞാൻ തിരിച്ച് സെമിനാരിൽ വന്ന് നാലാമത്തെ ദിവസം ഞാൻ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ മമ്മി മമ്മിയുടെ വീട്ടിൽ വന്നേക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? മമ്മി അനിയനും വീട്ടിൽ വന്നേക്കാണ്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? കാരണം ഇവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞു, മമ്മീനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാണെന്ന് പറഞ്ഞു. ഇറക്കി വിട്ട് വേറൊന്നുമല്ല, എന്നെ സെമിനാരിയിൽ തിരിച്ചു വിട്ടതുകൊണ്ട് അവർ കടങ്ങൾ വീട്ടണമല്ലോ, അപ്പോൾ അവിടെ ചോദിച്ചാലോ എന്ന് കരുതിയിട്ട് മമ്മീനെ അനുജനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അത് അന്ന് മമ്മി പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു ദിവസം രാത്രി ഞാൻ മമ്മീനെ വിളിക്കുന്നത്, അന്ന് മമ്മി കരഞ്ഞുകൊണ്ട് പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നീട് കുറേ നാളുകൾക്ക് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊന്നുമില്ലായിരുന്നു. കാരണം അത്രയേറെ മമ്മി വിഷമിച്ചിട്ടുണ്ട്, അങ്ങനെ സംസാരമൊന്നുമില്ല. പിന്നീട് എനിക്ക് എൻ്റെ നോഷ്യേറ്റ് കഴിഞ്ഞ് ഉടുപ്പിടലിൻ്റെ സമയത്താണ് ഞാൻ മമ്മീനെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി കഴിഞ്ഞൊക്കെ പോട്ടെ, അവരെല്ലാവരും വിളിക്കുക, എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊരു വണ്ടിയൊക്കെ വിളിച്ച് ഇങ്ങോട്ട് വാ, എന്തായാലും ഉടുപ്പിടലാണല്ലോ, കഴിഞ്ഞെല്ലാം നമുക്ക് മറക്കാം എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം മാറി മമ്മി എന്നെ ഇവരെല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്ത് വിളിച്ചു. അങ്ങനെ എൻ്റെ ഉടുപ്പിടലിന് അവരിവിടെ ചേരിയൻകൊല്ലി പള്ളിയിലേക്ക് വന്നു, മാനന്തവാടിയിൽ. അങ്ങനെ അതെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞ് ഇവർ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പപ്പേനെ ഓർത്തുള്ള ഭയങ്കര കുറേ കാര്യങ്ങളൊക്കെ അന്ന് ഇവിടെ നിന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ക്ഷമിക്കാൻ പറ്റും, പക്ഷേ ചിലപ്പോഴെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞു. എൻ്റെ സെമിനാരി വിദ്യാഭ്യാസം ഇങ്ങനെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഇടയ്ക്കാണ് മമ്മിക്ക് ക്യാൻസർ ആണെന്നുള്ള കാര്യം അറിയുന്നത്. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പറയുമെങ്കിൽ ഇത് ബന്ധങ്ങളെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ച് പറയുമ്പോൾ ഇത് പറയാതെ പോയാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നേ ഉള്ളൂ. വിശദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരും ദിവസങ്ങളിലുള്ള വീഡിയോയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അപ്പോൾ അതുവരെയുള്ള ദിവസം എന്ന് വെച്ചാൽ മമ്മി, ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് വീടുകളിലാണ് മമ്മി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ വീടുകളിൽ നിന്ന് മമ്മിക്ക് ചിലപ്പോൾ സാരിയോ എന്തെങ്കിലുമൊക്കെ ചിലപ്പം വല്ല വിശേഷ ദിവസങ്ങളൊക്കെ കിട്ടും. ഇത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ മമ്മി ഇവരെ ആരെങ്കിലും വിളിക്കും, മാറി മാറി വിളിക്കും. സാരി ഉണ്ട് വാ, ഞാൻ തന്നുവിടാം. അവർ വരുന്നു, സാരി എടുക്കുന്നു, തിരിച്ചു പോകുന്നു. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വീട്ടിലുള്ളത് എന്താണോ അത് കൊണ്ടുപോകുന്നു, അവർ വീണ്ടും തിരിച്ചു പോകുന്നു. അങ്ങനെയായിരുന്നു. തിരിച്ച് ഇങ്ങോട്ടേക്ക് ഒരു സാധനം പോലും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. അതുമാത്രമല്ല, മമ്മി മരിക്കുന്നത് വരെ മമ്മിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സാരി പോലും മേടിച്ചതായിട്ട് എനിക്കോ അനുജനോ ഓർമ്മയുണ്ടാവാൻ സാധ്യതയില്ല സ്വന്തം കയ്യിൽ നിന്ന്. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അനിയൻ്റെ പഠനമുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് മമ്മി. അതിനുശേഷം ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. അപ്പം ഞങ്ങളുടെ വീടെന്ന് വെച്ചാൽ ഒരു 10-60 വർഷം പഴക്കമുള്ള ചാണകം മെഴുകിയ എന്താ പറയുക, ഒരു മുറി പോലും ടൈലോ അങ്ങനത്തെ ഇതൊന്നുമില്ല, ചാണകം മെഴുകിയ ഒരു മുറികളാണുള്ളത്, ഇന്ത്യൻ ക്ലോസറ്റ് ഇതൊക്കെയായിട്ട്. കാരണം അത് ഞാൻ എടുത്ത് പറയാൻ കാരണമുണ്ട്. ഈ ക്യാൻസർ ഉള്ള ഒരു പേഷ്യൻ്റ്, പ്രത്യേകിച്ചും ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇൻഫെക്ഷൻസ് പെട്ടെന്നുണ്ടാവും. അപ്പം നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് വേണം നമ്മളിവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് പറഞ്ഞിട്ട് ഞാനിവരെ വിളിച്ചു, ഇവരെ അഞ്ചുപേരെയും മാറി മാറി വിളിച്ചു. ഒരാൾ പോലും എന്നോട് നീ മമ്മീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോരെ എന്ന് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞത് ഞങ്ങൾ അവിടെ വന്ന് വീട് അടിച്ചു വാരിയിട്ട് തരാമെന്ന് പറഞ്ഞു. ഇത് ചാണകം മെഴുകിയിരിക്കുന്ന കളിമണ്ണ് പൊത്തിയ ഈ വീട് എത്രത്തോളം നമ്മൾ അടിച്ചു വാരിയാലും എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്താ പറയുക, അപേക്ഷിച്ച് പറയുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞു, ആൻറ്റി വേറെ വഴിയില്ല, ഇതാണ് അവസ്ഥ. എല്ലാവരെയും മാറി മാറി ഞാൻ വിളിച്ചു, ആരും തയ്യാറായില്ല മമ്മിയെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെയാണ് ഞങ്ങൾ ദേവസ്വ ചേട്ടൻ്റെ വീട്ടിലേക്ക് മമ്മിയെ കൊണ്ടുപോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ഞാൻ പറയാം, ദേവസ്വ ചേട്ടനെ കുറിച്ച്, ആൻറ്റിയെക്കുറിച്ച്. ആ ചാച്ചൻ മരിച്ചുപോയി. ദേവസ്വ ചേട്ടൻ, ആൻറ്റി, ദേവസ്വ ചേട്ടൻ്റെ ഭാര്യ വിൻസി ചേച്ചി, അമ്മു, മാളു, ദേവസ്വ ചേട്ടൻ രണ്ട് കുട്ടികളാണ്. അപ്പോൾ അമ്മുക്ക് അന്ന് 6 മാസം 7 മാസമൊക്കെ പ്രായമുള്ളൂ. അപ്പോൾ ആ കൊച്ചു പോലും മമ്മിയോട് കാണിച്ച ചില സ്നേഹത്തിൻ്റെ ചില എന്താ പറയുക, ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെയുള്ള കാര്യമാണ്, ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ല ഇവർ. കാരണം വിളിക്കുന്നത് കാശ് കിട്ടാൻ, കാശ് ചോദിച്ചുകൊണ്ടാണോ എന്നൊക്കെയുള്ള ചില പേടികൾ. വിളിച്ച ഫോൺ എടുക്കില്ല, മമ്മിയെ കാണാൻ വന്നിട്ടില്ല, ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും പേടിയായിരുന്നു. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേടി എന്നുള്ള കാര്യം. ഇത് പകരുമെന്നുള്ള പേടിയാണോ, കാശ് ചോദിക്കുമെന്ന് കരുതിയിട്ടാണോ, എനിക്കറിയില്ല. അപ്പോൾ അതാണ് ഈ ഒരു അനുഭവം. പിന്നെ അതിനേക്കാളും മോശമായിട്ടുള്ള അനുഭവം, ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത ഒരു അനുഭവം കൂടെ ഞാൻ പറയാം. ഒരിക്കൽ ഒരു ആൻറ്റിയെ വിളിച്ചിട്ട് ഞാനിങ്ങനെ എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് മമ്മിയുടെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അവിടെ വാർഡിലാണ് 20 ബെഡ്, അതിനകത്ത് ഫുൾ സ്ത്രീകളാണ് പേഷ്യൻസ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാലോ അവിടെ പുരുഷന്മാരെ അങ്ങ് നിർത്തത്തൊന്നുമില്ല. അപ്പം ഞാൻ ആൻറ്റിമാരെ വിളിച്ചു ഒരു ദിവസം വന്ന് നിൽക്കാൻ, ഈ കീമോ ചെയ്യുന്നത് കൊണ്ട്. ഒരു ആൻറ്റി എന്നോട് പറഞ്ഞു, എനിക്ക് ജോലിയുണ്ട്, അപ്പോൾ എനിക്കങ്ങനെ ജോലിക്ക് പോകണം. പക്ഷേ ആൻറ്റിയുടെ വീട്ടിൽ അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം ആൻറ്റി അറിയാവുന്നവർക്ക് അറിയാം. ഇനിയിപ്പോൾ ഞാൻ ആൻറ്റിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ആരെയും നമുക്ക് വിഷമിപ്പിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അന്നത്തെ ദിവസക്കൂലിയായ 250 രൂപയും ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരത്തെ ചായ, ബസ് കാശ്, ഇത്രയും തന്നാൽ ഞാൻ വരാമെന്നാണ് അവിടെ പറഞ്ഞു വെച്ചത്. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ തരാം. അങ്ങനെ ആ ആൻറ്റി വന്നു. ഒരു 9 മണിയായപ്പം ആശുപത്രിയിൽ വന്നു. 4:30 ആയപ്പോൾ ആൻറ്റി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഞാനവിടെ ചെയ്തു കൊടുത്തിരുന്നു. ആ ഒരൊറ്റ ദിവസത്തേക്ക് ആൻറ്റി വന്നപ്പോഴുള്ള കാര്യമാണ്. കാരണം ഞാനന്ന് 5-ന്റെ പൈസയിൽ അത് ഓടുന്ന സമയമാണ്. ആ സമയത്തും എന്നോട് പെരുമാറിയത് ഇങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് ഇവരോട് ആരോടും ദേഷ്യമില്ല. വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കാറുണ്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് ഞാൻ പോകാറുണ്ട് സാധിക്കുന്നിടത്തോളം. പക്ഷെ ചില കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല, അല്ലേ? അതൊരു പക്ഷെ ഞാൻ വിചാരിക്കുന്നു, ഒരു പക്ഷേ ഇങ്ങനത്തെ ചില അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയത് ഒരു പക്ഷെ മറ്റു പലർക്കും ഇന്നതൊന്ന് പറഞ്ഞു കൊടുത്ത് അവരുടെ മനസ്സിൽ ഇങ്ങനത്തെ ചില ചിന്തകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുത് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പാഠം മറ്റുള്ളവർക്ക് പറയാൻ വേണ്ടി ആയിരിക്കാം ഒരു പക്ഷെ ഞാൻ ഇത്തരം അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ദൈവത്തിൻ്റെ പദ്ധതി ആയിരിക്കാം. എനിക്കവരോട് ദേഷ്യമില്ല, പക്ഷെ ചില കാര്യം നമുക്ക് മറക്കാൻ പറ്റത്തില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബന്ധങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. മമ്മി മരിച്ചതിന് ശേഷം, മമ്മി മരിച്ച് സംസ്കാരം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്നത് മമ്മിയുടെ സാരിയും നൈറ്റിയും എല്ലാം കൂടെ തലയ്ക്ക് വിരിച്ചിട്ടേക്കുന്നതാണ് ഞാൻ കാണുന്നത്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു തിരിച്ചെടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. ആ സാരിയും ആ എന്താ പറയുക ആ നൈറ്റിയും ഇതെല്ലാം ഇന്നും വീട്ടിൽ ഞങ്ങളുടെ ഒരു അലമാരയിലുണ്ട്. അമ്മ മരിച്ചു, നമ്മൾ പണ്ട് നമ്മൾ പറയില്ലേ, എന്നാ അപ്പം മരിച്ചു കട്ടിലെടുക്കാന്നോ അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ല് പറയലോ. ഞാനത് അനുഭവിച്ചറിഞ്ഞ ആളാണ്. അത് വീണ്ടും ഉണ്ട്, ഇനിയും അനുഭവങ്ങളുണ്ട്. ഞാൻ മമ്മിയുടെ മരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ബന്ധങ്ങളെന്ന് പറയുന്നത് ഒരു പക്ഷെ നമ്മളുടെ കൂടെ നിൽക്കുന്നത് ഇങ്ങനെയുള്ള ചില രക്തബന്ധങ്ങളാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലരൊക്കെ നമുക്കറിയാൻ പാടില്ലേ, നമ്മൾ ഒരുപക്ഷെ വഴിയിൽ വെച്ച് കണ്ടവരായിരിക്കും, നമ്മുടെ ജോലി സ്ഥലത്ത് വെച്ചോ ഒരു യാത്രയിലോ കണ്ടുമുട്ടിയവരായിരിക്കും, ക്ലാസ്സിൽ വെച്ച് കണ്ടുമുട്ടിയവരായിരിക്കും. പക്ഷേ ഇതിനേക്കാൾ ഉപരിയായിട്ട് വലിയൊരു സ്ഥാനം അവർ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ വഹിക്കുന്നുണ്ടാവും. ഇന്ന് ഈ പറയുന്ന രക്തബന്ധത്തെക്കാൾ, എൻ്റെ അനുജനല്ല, അതല്ലാതെ ഈ പറയുന്ന ബന്ധുക്കളെക്കാളും ബന്ധങ്ങളെക്കാളും ഒത്തിരിയേറെ വലിയ ബന്ധങ്ങൾ ഇന്നെനിക്കുണ്ട്. എന്നെ സ്വന്തം മകനെ പോലെ സ്വന്തം സഹോദരനെ പോലെ കാണുന്ന ഒത്തിരി പേര്. അപ്പോൾ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ദയവ് ചെയ്ത് രക്തബന്ധങ്ങളിലേക്ക് നമ്മൾ ഒതുക്കുക. ചില സമയം നമ്മൾ പറയും blood is thicker than water, അല്ലേ? പക്ഷെ ഞാനതെപ്പോഴും പറയാറുണ്ട്, അതെല്ലായ്പ്പോഴും അങ്ങനെയല്ല.
Blood is thicker than water ശരിയാണ്, പക്ഷേ എല്ലായ്പ്പോഴും എല്ലാവരുടെയും അനുഭവം ഇങ്ങനെയാകണമെന്നില്ല. രക്തബന്ധങ്ങൾ ചിലയിടങ്ങളിലൊക്കെ നമ്മളെ മാറ്റി നിർത്തുന്ന, നമ്മളെ മനസ്സിലാക്കാതെ പോകുന്ന, ഉപേക്ഷിക്കുന്ന ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നത് ഒരു രക്തബന്ധവും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കും.